ഗൈസ്, ഇന്ന് മീനാണ് കറി. മത്തി മത്തി കണ്ടില്ലേ, എൻ്റെ ഇക്കയാണ് മീനൊക്കെ വൃത്തിയാക്കി തരുന്നത്. ഇതുപോലൊരു സ്നേഹമുള്ള ഭർത്താവിന് എവിടെയെങ്കിലും കിട്ടുമോ? എൻ്റെ മാത്രം ഭാഗ്യമാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം? അയ്യടാ,
മറ്റൊരു കണ്ണ് തട്ടിയിട്ട് കുടുംബകലഹം ഉണ്ടാവണ്ട.
ഒന്ന് താന്ന് പറഞ്ഞപ്പോൾ നിങ്ങളങ്ങ് തലയിൽ കയറുന്നോ? എന്തായാലും ഫുള്ള് നേരാക്കിയിട്ട് വായോ, ഞാൻ നല്ലൊരു കറി വെച്ച് തരാം കേട്ടാ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ചിരി വരികയാണ്, കാരണം ഇക്കയില്ലേ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്താ പറയുക, ഭയങ്കര രസമായിരിക്കും. അപ്പോൾ മീനൊക്കെ അത് അവിടെ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഞാൻ ഒരു മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി മീൻ കറിയൊക്കെ വെച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റിയാണെന്ന് തന്നെ പറയാം. കാരണം പാലക്കാടൻ മത്തിപ്പുളി, മത്തിപ്പുളിയാണ് ഞങ്ങളിതിനെ പറയുക. വാളംപുളിയൊക്കെ ഒഴിച്ചിട്ട് അടിപൊളി ഒരു കറിയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ അതാ ഞാൻ ആ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി, ചെറിയുള്ളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഒരു തക്കാളി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ചിരി വരുന്നതുകൊണ്ട് വേറെ ഒന്നും വിചാരിക്കേണ്ട വട്ടാണെന്നൊന്നും കേട്ടോ. അപ്പോൾ ഇക്ക ഓരോരോ തമാശ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചിരിക്കണത്. അപ്പോൾ അതാ ഞാൻ ആ ഉള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് കാണുന്നുണ്ട് അല്ലേ ഗൈസ്? അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മീൻ ഈ മത്തി കിട്ടിയാൽ എങ്ങനെയാണ് കറി വെക്കുക? തേങ്ങ ഒഴിച്ചിട്ടാണോ അതോ മുളകിൽ മുളകിലിടുക എന്നൊക്കെ പറയും. ഓരോരോ കറി ഓരോ രീതിയിലേക്ക് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഞാനിന്നൊരു മത്തിപ്പുളി ഒരു അടിപൊളി കറിയായിരിക്കും. നിങ്ങളിത് ഒരു ഒരു ദിവസം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്യണമെങ്കിൽ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമാണ് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ അരിഞ്ഞ് വന്നിട്ട് ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. കറി വെക്കാനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായിട്ട് കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് മീൻ കറിയും അതുപോലെ എല്ലാ നാടൻ കറി വെക്കുകയാണെങ്കിലും നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും അറിയുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ ആ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഇതിലൊരു ട്രിക്ക് എന്താണ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം, അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ അതാ നമ്മുടെ ഉലുവയൊക്കെ ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഒന്നും ഇട്ട് കുത്തി ആ ഒരു കറിനെ ഇതാക്കാൻ പാടില്ല. ഇത് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇതിൽ ഒരു നാല് ചേരുവ മാത്രമല്ലേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ചെറിയുള്ളി, പിന്നെ ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്.
ഇത് മാത്രമാണ് ഇതിൻ്റെ ഒരു കറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ചേർത്ത ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. മൺചട്ടിയിൽ തന്നെ വെച്ചാലാണ് അതിൻ്റെ ആ ഒരു മണം അതുപോലെ ടേസ്റ്റ് ഒക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി വരിക. നല്ല മണമാണ്. ഒരു ചെറിയുള്ളി ചേർത്തിട്ട് ഇളക്കിയിട്ട് മൂപ്പിക്കണ ആ സമയത്ത് നല്ലൊരു മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എന്താണ് ഭർത്താക്കന്മാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ പണിയൊക്കെ ചെയ്ത് സഹായിക്കാറുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ടാവും. ഇക്ക ഞാൻ പറഞ്ഞപ്പോൾ ഇക്ക ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അല്ല, ഒരുപാട് ആൾക്കാരൊക്കെ സഹായിക്കണവരൊക്കെ ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ദാ ഞാൻ ആ ഒരു തക്കാളി കൂടി അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സിമ്മാക്കി വെച്ചിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്തണം. തക്കാളിയൊക്കെ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ എണ്ണയിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് മുളക് പൊടി. നമ്മൾ തേങ്ങയൊന്നും ഒഴിക്കണില്ലല്ലോ, അതുകൊണ്ട് ഒരുപാട് മുളക് കുത്തി ഇടാൻ പറ്റില്ല, ഒരു എരിവ് കൂടുതലായിട്ട് നിൽക്കും. ഇത് കറിക്ക് കൂടുതലും പുളിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കൂടുതലായിട്ട് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ ആ പൊടികൾ ഇട്ടിട്ട് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരുപാട് മല്ലിപ്പൊടി ഈ കറിക്ക് ആവശ്യമില്ല, തേങ്ങ അരയ്ക്കാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ കുറച്ചും മല്ലിപ്പൊടി മാത്രം ഞാൻ ചേർത്തണുള്ളൂ. അത് ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഇങ്ങനെ എന്താ പറയുക, ഒരു കുടംപുളി ഇട്ടിട്ടൊന്നും വെക്കാറില്ല ഞങ്ങൾ കൂടുതലായിട്ട്. കുടംപുളി ഇട്ട് വെക്കും, പക്ഷെ അത് ഈ മത്തിപ്പുളിക്ക് വെക്കാറില്ല. മത്തിപ്പുളിക്ക് ഈ ഒരു വാളംപുളി തന്നെ ഒഴിക്കണം. പിന്നെന്താ ട്രിക്ക് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും. ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കറി എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് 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 വറ്റിക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കറിയുടെ. അപ്പോൾ കറി തിളച്ച ഉടനെ മീനിട്ടിട്ട് വേവിക്കാൻ പാടില്ല. ഇതൊന്ന് കുറുകി വരണം. ഈ ഒരു മൺചട്ടിയിലിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു കറി കുറുകി കുറുകി വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കാണുമ്പോൾ അതൊരു നിസ്സാരം പോലെ തോന്നും ഈ ഒരു വെള്ളം, അതിൻ്റെ ആ ഒരു ചാറ്. പക്ഷെ ടേസ്റ്റ് അപാരമാണ്. ഇത് നിങ്ങൾക്ക് കഴിച്ചാൽ മാത്രമാണ് അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്യണം. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട. നല്ലോണം ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. സിമ്മിലിട്ട് കൊടുത്ത് തന്നെ നന്നായിട്ട് കുറുകി കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
കണ്ടില്ലേ? അപ്പോൾ മീനിട്ടതിന് ശേഷം ഒരുപാട് കുറേ നേരം വെക്കണ്ട, കുറച്ച് തിളച്ചിട്ട് നമ്മൾക്ക് കറി ഓഫ് ചെയ്യാം. ഒരുപാട് വലിയ മത്തിയല്ല, ഇതൊരു മീഡിയം സൈസിലുള്ള മത്തിയാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയത്. അപ്പോൾ ഒരുപാട് വലിയ മത്തിയിലേക്ക് ഒരുപാട് ടേസ്റ്റ് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. മത്തി ചെറുതാകും തോറുമാണ് ടേസ്റ്റ് കൂടുതലായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ വീഡിയോയും ഏറ്റെടുത്ത പോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളും കാണാൻ ശ്രമിക്കണം. എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കറി ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഒരു പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്താം. മുമ്പ് മുളക് പൊടി കുറച്ച് ആണെങ്കിൽ രണ്ട് പച്ചമുളകൊക്കെ ചേർത്താം. നമ്മൾ ഏകദേശം മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പച്ചമുളകും രണ്ട് കറിവേപ്പില തണ്ടും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിലിങ്ങനെ തൂവിയിട്ട്, അയ്യോ അത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് തോന്നണ ഒരു കറിയാണെന്ന് നിങ്ങൾക്ക് കാണില്ലേ? അപ്പോൾ അത് കഴിച്ചു നോക്കിയാൽ എന്തായിരിക്കും, നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക, അതിൻ്റെ ആ ഒരു മണം പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മൂടി വെക്കാതെ ഇട്ടത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കറിയൊക്കെ അവിടെ സെറ്റായി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
ഇക്കാ, നിങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ ഞാൻ അടിപൊളിയായിട്ടിതാ മത്തിപ്പുളി വെച്ചിട്ടുണ്ട് കേട്ടാ. നിങ്ങളെ ഒന്ന് കഴിച്ചു നോക്കി എന്നിട്ട് പറയ്.
മത്തി മുളകിലിട്ടത്.
എങ്ങനെയുണ്ടെന്ന് പറയ്.
ഉം, കൊള്ളാം,
കൊള്ളാമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഇത് നമ്മൾ എല്ലാവരും കാണുന്നതാണേ.
സൂപ്പറായിട്ടുണ്ട്. അത് ഞാൻ മീൻ ഞാൻ നേരാക്കിയത് കൊണ്ടാണ് തോന്നുന്നത്.
ആ, അത് ശരിയായിരിക്കും.
അപ്പോൾ ഇക്കാൻ്റെ അഭിപ്രായം കേട്ടില്ലേ? ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഞാൻ പറയിപ്പിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കും. ഇക്ക അത്ര പെട്ടെന്നൊന്നും നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയില്ല, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഇക്കാൻ്റെ എൻ്റെ മുമ്പത്തിലെ വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അടുത്ത ഒരു ഡൈൻ my life ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നിങ്ങളിതുപോലെ ഒന്ന് വെച്ചിട്ട് എനിക്ക് കമൻറ്റ്സ് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.